ഫ്രണ്ട്സ്, 5-6 മിനിറ്റ് കൊണ്ട് പെട്ടെന്ന് തയ്യാറാക്കുന്ന ഒരു സ്നാക്സിൻ്റെ റെസിപ്പി ഉണ്ടല്ലോ. അതിനുവേണ്ടി ആദ്യം നമുക്ക് 2 ഓംലെറ്റ് ഉണ്ടാക്കിയെടുക്കാം. ഓംലെറ്റിന് വേണ്ടി എത്ര മുട്ട വേണമെങ്കിലും ഉപയോഗിക്കാം. ഞാനിവിടെ 3 മുട്ട കൊണ്ട് 2 ഓംലെറ്റാണ് ഉണ്ടാക്കി. അതിനുശേഷം ഒരു ബൗൾ എടുത്തിട്ട് നമുക്കതിലേക്ക് 3 ടേബിൾ സ്പൂൺ അരിപ്പൊടിയും 2 ടേബിൾ സ്പൂൺ മൈദപ്പൊടിയും ചേർത്ത് കൊടുക്കാം. അതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, കുറച്ച് കായപ്പൊടി ഇത്രയും ചേർത്ത് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണേ. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം പാകത്തിന് വെള്ളം, അതിലേക്ക് 1/4 ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് ഒന്നും കൂടി മിക്സ് ചെയ്യാം. അതിനുശേഷം നമ്മളുണ്ടാക്കി വെച്ച ഓംലെറ്റിന് ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്തെടുക്കാം. എണ്ണ ചൂടായി വരുമ്പോൾ ഇതിൽ നിന്ന് ഓരോ കഷ്ണങ്ങളും എടുത്ത് ആ നമ്മൾ ചെയ്ത് ഉണ്ടാക്കിയെടുത്ത ബാറ്ററിയിൽ മുക്കി ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. തിരിച്ചും മറിച്ചും ഇട്ട് ഇതൊന്നുണ്ടാക്കിയെടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള സിമ്പിളായിട്ടുള്ളൊരു റെസിപ്പിയാണിത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുതേ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. Bye bye.